ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾ വീണ്ടും ഇതാ മാജിക് ചിക്കനിലേക്ക് ഫുഡ് കഴിക്കാൻ വീണ്ടും എത്തി. അന്നൊരു ഞായറാഴ്ചയായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് സ്ഥലമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സ്ഥലം കിട്ടി. കിട്ടിയ സ്ഥലത്ത് ഞങ്ങളങ്ങ് അള്ളി പിടിച്ചിരുന്നു. ഞങ്ങൾക്ക് തണുത്ത റിഫ്രഷിങ് വെള്ളമൊക്കെ കിട്ടി. പിന്നെ പ്ലേറ്റ് വന്നു, പ്ലേറ്റ് വന്നിരുന്നു. ഞങ്ങൾ കുറേ നേരം ഫുഡിനായി കാത്തിരുന്നു. അപ്പം ഇതാ നമ്മുടെ ചിക്കൻ ബിരിയാണി എത്തി. പ്രാവശ്യം ഞങ്ങൾ ട്രൈ ചെയ്ത ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അവരുടെ പ്രസൻറ്റേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അവർ ഈ ഒരു പാത്രത്തിൽ തന്നത്. പിന്നെ അതേപോലെ സാലഡും അച്ചാറും ഉണ്ടായിരുന്നു. ഒരു ബിരിയാണിക്ക് 210 രൂപയാണ്. quantity യും ക്വാളിറ്റിയും ഒരേപോലുള്ളൊരു ഫുഡ്, അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. പ്രത്യേകിച്ച് ഗുജറാത്തിൽ വന്നിട്ട് നാട് മിസ് ചെയ്യുന്ന മലയാളികളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഷവർമ്മ കൂടെ ഓർഡർ ചെയ്തു.